പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്താറിനായിരുന്നു സുനാമി എന്ന ലോകം കണ്ട മഹാദുരന്തങ്ങളിലൊന്ന് സംഭവിക്കുന്നത്. കടലിൽ ഉയർന്നു പൊങ്ങിയ ഭീമൻ രാക്ഷസ തിരമാലകൾ കവർന്നെടുത്ത ജീവനുകൾ രണ്ടര ലക്ഷത്തോളമായിരുന്നു. റിക്ടർ സ്കെയിലിൽ ഒമ്പത് പോയിന്റ് ഒന്ന് മാഗ്നിറ്റ്യൂഡ് രേഖപ്പെടുത്തിയ ഭൂചലനം ഇന്തോനേഷ്യൻ ദ്വീപായ സുമാത്രയിൽ ഉണ്ടാകുമ്പോൾ ആ നാട് ക്രിസ്മസ് ആഘോഷ രാവിൽ നിന്നും ഉണരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പെൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ജിയോ സയൻസ് പ്രൊഫസറായ ചാൾസ് അമ്മോണിൻ്റെ നിരീക്ഷണ പ്രകാരം ഈ ഭൂചലനം ഭൂമിയെ തന്നെ മുഴുവനായി പ്രകമ്പനം കൊള്ളിച്ച അത്രയും ഭീകരമായ ഒന്നായിരുന്നു. അതിൻ്റെ തുടർച്ചയായി രാക്ഷസ തിരമാലകൾ രൂപം കൊണ്ടപ്പോൾ നിമിഷങ്ങൾക്കകം ഇന്തോനേഷ്യൻ ദ്വീപസമൂഹങ്ങളെ സമുദ്രം വിഴുങ്ങി. മണിക്കൂറുകൾക്കകം ഇന്ത്യയും ശ്രീലങ്കയും തായ്ലൻഡും മാൽഡീവ്സും ഉൾപ്പെടെ പതിനാലോളം രാജ്യങ്ങളിൽ സുനാമി തിരമാലകൾ രാക്ഷസ നടനമാടി. ഇന്ത്യയുടെ തെക്കുകിഴക്കൻ തീരമേഖലയിലാണ് സുനാമി പ്രധാനമായി ബാധിച്ചത്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിലായി പതിനാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പതോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആ മഹാദുരന്തം സംഭവിച്ചിട്ട് പത്തൊൻപത് വർഷം തികയുമ്പോൾ എത്ര കുടുംബങ്ങളും ജീവിതങ്ങളുമാണ് അനാഥമായി തീർന്നത് എന്ന് ഇന്നും കൃത്യമായി കണക്കുകളില്ല. ഭീമൻ തിരമാലകളുടെ സംഹാര താണ്ഡവത്തിൽ സൃഷ്ടിക്കപ്പെട്ട മുറിവുകൾ ഇന്നും ഉണങ്ങിയിട്ടുമില്ല.